മഹർഷി. ആ നാരം എന്ന വാക്കിന് ശരിയായ ഭക്തി എന്നാണ് അർത്ഥം. അപ്പം ലോകം മുഴുവനും ശ്രീകൃഷ്ണ ഭക്തിയെ പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണ് നാരദ മഹർഷിക്ക് നാരദഹ എന്ന് പേരുണ്ട്. എല്ലായിടത്തും ഈ ഭക്തിയെ പ്രചരിപ്പിക്കാൻ വേണ്ടി എത്രയോ കാലം തപസ് ചെയ്ത ഒരു ഋഷിപുങ്കവനായിരുന്നു ശ്രീ നാരദ മഹർഷി എന്നർത്ഥം. അപ്പം ആ നാരദ മഹർഷിയുടെ കഥയാണ് ഈ മഹാത്മ്യത്തിൽ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ നാരദ മഹർഷി ഒരിക്കൽ ആരെ കണ്ടു? ഈ ഭക്തി എന്ന് പറയുന്ന ദേവിയെ യമുനാ നദിയുടെ തീരത്ത് വെച്ച് കാണുകയാണ്. ആ യമുനാ നദിയുടെ തീരത്ത് വെച്ച് ഭക്തി എന്ന ദേവിയെ കണ്ട സമയത്ത് ആ ഭക്തിയുടെ കഥ അവിടെ വെച്ചിട്ടാണ് നാരദ മഹർഷി പറയുന്നത്. എന്നിട്ട് ആ ദേവിയോട് പറഞ്ഞു, സത്യാദിത്രിയുഗേ ബോധവൈരാഗ്യവും മുക്തിസാധകവും കലൗതു കേവലാ ഭക്തി ബ്രഹ്മസായുജ്യകാരിണി. നാരദ മഹർഷി ഭക്തിയാകുന്ന ദേവിയോട് കഥ പറയുകയാണ്. സത്യാദിത്രിയുഗേ, സത്യം മുതലായിരിക്കുന്ന മൂന്ന് യുഗങ്ങളിൽ. അപ്പൊ ഏതാണ് ഈ സത്യം മുതലായ മൂന്ന് യുഗങ്ങൾ? ഒന്നാമത്തെ യുഗത്തിൻ്റെ പേര് സത്യയുഗം എന്നാണ്. അതേ നമ്മൾ കൃതയുഗം എന്നും പറയാറുണ്ട്. ആ സത്യയുഗത്തിന് ശേഷം അഥവാ കൃതയുഗത്തിന് ശേഷമാണ് പിന്നീട് ത്രേതായുഗമുണ്ടായി, അതുപോലെ തന്നെ പിന്നീട് ദ്വാപരയുഗമുണ്ടായി. അപ്പൊ കൃതം, ത്രേതാ, അതുപോലെ ദ്വാപരം, ഈ മൂന്ന് യുഗങ്ങളിലും ബോധവൈരാഗ്യവും മുക്തിസാധകവും. മുക്തി കിട്ടണമെങ്കിൽ രണ്ട് മാർഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ബോധമാണ്, പിന്നൊന്ന് വൈരാഗ്യമാണ്. സംസ്കൃത ഭാഷയിലെ ഏറ്റവും ഗംഭീരമായ ഒരു പദം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ബോധം എന്ന് പറയുന്ന പദമാണ്. ബോധം എന്ന് വെച്ചാൽ അതിനെ സമുദ്രത്തിനോട് ഉപമിക്കാറുണ്ട്. ബോധസമുദ്രമാണ് വാസ്തവത്തിൽ ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. ഇതാണ് ഉപനിഷത്തിന്റെ സാരം. അപ്പോൾ ബോധം എന്ന് പറഞ്ഞാൽ അറിവ് അല്ലെങ്കിൽ ജ്ഞാനം എന്നൊക്കെ അർത്ഥം. അപ്പോൾ ബോധവൈരാഗ്യവും മുക്തിസാധകവും. ഈ സത്യം മുതലായിരിക്കുന്ന മൂന്ന് യുഗങ്ങളിലും മുക്തി കിട്ടണമെങ്കിൽ ഒന്നുകിൽ ഏതിനെ സ്വീകരിക്കണം? ഈ ജ്ഞാനത്തിനെ സ്വീകരിക്കണം, അല്ലെങ്കിൽ വൈരാഗ്യത്തെ സ്വീകരിക്കണം. അല്ലെങ്കിൽ ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും ഒന്നിച്ച് സ്വീകരിച്ചാൽ മാത്രമേ സത്യയുഗത്തിലും ദ്വാപരയുഗത്തിലും ത്രേതായുഗത്തിലും മോക്ഷം കിട്ടിയിരുന്നുള്ളൂ. എന്നാൽ കലൗതു, നാലാമത്തെ യുഗമാണ് കലിയുഗം. നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത് കലിയുഗത്തിലാണ്. അപ്പൊ നാല് യുഗങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല യുഗമാണ് നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ കലിയുഗം. അപ്പൊ ഏറ്റവും നല്ല കാലത്താണ് ആര് ജീവിച്ചിരിക്കുന്നത്? ഇപ്പൊ നമ്മളെല്ലാവരും ജീവിച്ചിരിക്കുന്നത് ഏറ്റവും നല്ല യുഗത്തിലാണ്. കാരണം സത്യയുഗം, അതുപോലെ ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഈ നാല് യുഗങ്ങളിൽ എല്ലാം കൊണ്ടും ഏറ്റവും നല്ല യുഗമാണ് കലിയുഗം. ആ ഏറ്റവും നല്ല കലിയുഗത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. എന്താ കാരണം? കലിയുഗത്തിൽ നമ്മൾ ജ്ഞാനമാർഗത്തിൽ കഷ്ടപ്പെടേണ്ടതില്ല.
വൈരാഗ്യം വളരെ ബുദ്ധിമുട്ടാണ്. ലോകത്തിൽ കാണുന്ന എല്ലാം നിസ്സാരമാണെന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്നതിനാണ് വൈരാഗ്യം എന്ന് പറയും. അത് വളരെയേറെ പ്രയാസമാണ്. അപ്പൊ കലിയുഗത്തിൽ എന്താ ഗുണം? കലൗതോ കേവലാ ഭക്തി ബ്രഹ്മസായുജ്യകാരിണി. നാരദ മഹർഷി പറയാണ്, കേവലയായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭക്തി കൊണ്ട് ബ്രഹ്മസായുജ്യം നേടാൻ കഴിയുന്ന യുഗമാണ് കലിയുഗം. അത് മറ്റു യുഗങ്ങളിലൊന്നും കഴിയുന്നില്ല. അപ്പൊ എന്താ ഈ കേവലമായിരിക്കുന്ന ഭക്തി എന്ന് പറഞ്ഞാൽ? കേവലമായിരിക്കുന്ന ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ടേ ഇരിക്കുക. ഒരു നിമിഷം പോലും ഭഗവാന്റെ പാദത്തിൽ നിന്ന് മനസ്സകന്നു പോവാതെ എപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാനെ സ്മരിക്കുന്ന ഭക്തിക്കാണ് കേവലാഭക്തി എന്ന് പറയും. അതിനെത്രയോ ഉദാഹരണങ്ങളുണ്ട്. ഇവിടെ തന്നെ നാരദ മഹർഷി പറയുകയാണ്, ദ്രൗപദീ ച പരിത്രാത ഏന കൗരവകശ്മലാൽ. ഈ മഹാഭാരതത്തിൽ ദ്രൗപദിയുടെ ഒരു കഥയുണ്ട്. ഈ ചൂതില് ഓരോരോ സാധനങ്ങൾ പണയം വെച്ച് പണയം വെച്ച് പണയം വെച്ച് അവസാനം പാഞ്ചാലിയെയും പണയം വെച്ചു. അത് കഴിഞ്ഞ സമയത്ത് ദുര്യോധനൻ ദുശാസനോട് പറഞ്ഞു, ആ പാഞ്ചാലിയെ പിടിച്ചു വലിച്ചു കൊണ്ടുവരണം. അങ്ങനെ ദുശാസനൻ നേരെ പാഞ്ചാലിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. പാഞ്ചാലി പറഞ്ഞു, എൻ്റെ അടുത്തേക്ക് വരരുത്, എന്നെ തൊടരുത്, കാരണം എനിക്ക് ഇപ്പം അങ്ങനെയുള്ളൊരു സമയമാണ്. അതൊന്നും ആര് പറഞ്ഞത് കേട്ടില്ല. ദുശാസനൻ അതൊന്നും പറഞ്ഞത് കേൾക്കാതെയാണ് ആ ദ്രൗപദിക്ക് ധാരാളം മുടിയുണ്ട്. ആ മുടിയിലൊന്നായിട്ട് പിടിച്ചു വലിച്ച് ആ ദ്രൗപദിയെ അഥവാ പാഞ്ചാലിയെ നിറഞ്ഞ സദസ്സിലേക്ക് കൊണ്ടുവരികയാണ്. അവിടെ വെച്ച സമയത്ത് ദുര്യോധനൻ അവിടുന്ന് പറഞ്ഞു, ഏതായാലും അഞ്ചു പേരുടെ ഭാര്യയാണല്ലോ ഇവള്, അതുകൊണ്ട് അവളുടെ വസ്ത്രം പിടിച്ചു വലിക്കാൻ പറയും. ആ സമയത്ത് ദ്രൗപദി ആലോചിച്ചു, ഞാൻ എന്ത് ചെയ്യും, തനിക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഒന്നും ചെയ്യാൻ കഴിയില്ല. തൻ്റെ ഭർത്താക്കന്മാർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ ആ സമയത്ത് പാഞ്ചാലിക്ക് മനസ്സിലായി, ഭഗവാനെ സ്മരിച്ചാൽ തീർച്ചയായിട്ടും ഭഗവാൻ എന്നെ രക്ഷിക്കും. അങ്ങനെ ദുശാസനൻ ആ ചേല പിടിച്ചു വലിക്കുന്ന സമയത്ത് ആ ദ്രൗപദി ഉറക്കെ വിളിച്ചത് സാക്ഷാൽ ഭഗവാനെയാണ്. സാധാരണ വിളിക്കുമ്പോഴൊക്കെ ഭഗവാൻ ഓടി വരാറുണ്ട്. പക്ഷെ അന്ന് ഭഗവാൻ ആ പ്രദേശത്തേക്ക് വന്നതേയില്ല. പക്ഷേ ഭഗവാൻ എന്ത് ചെയ്തു? ആ ദ്രൗപദിക്ക് വേണ്ട ചേല മുഴുവനും ഇഷ്ടംപോലെ ഭഗവാൻ ദൂരെ നിന്ന് കൊടുത്തു. ദുശാസനൻ എത്ര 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 ആ ചേലകൾ അഴിക്കാൻ നോക്കിയിട്ടും ആ ദ്രൗപദിയുടെ ചേലമാല അനന്തമായി തീരുന്ന കാഴ്ചയാണ് ആ സദസ്സിലെല്ലാവരും കണ്ടത്. ഇത് വല്ലാത്തൊരു കഥയാണല്ലേ? നമ്മൾ ആ കഥയെപ്പറ്റി അധികമൊന്നും ആലോചിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ശ്രീനാരദ മഹർഷി പറഞ്ഞത്, ദ്രൗപദീച പരിത്രാത യേന കൗരവകശ്മലാൽ. കൗരവനായിരിക്കുന്ന ഈ ദുര്യോധനന്റെയും ദുശാസനന്റെയും കശ്മല ബുദ്ധിയിൽ നിന്ന് അന്ന് പാഞ്ചാലി രക്ഷപ്പെട്ടത് കേവലമായ ഭക്തി കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഒരു ഉദാഹരണം നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഭാഗവതത്തിൽ നോക്കിയാൽ ഒരു രാജകുമാരൻ്റെ കഥ കാണാം. വളരെ ചെറിയ, കേവലം അഞ്ചു വയസ്സായ ഈ രാജകുമാരൻ്റെ പേര് ധ്രുവൻ എന്നായിരുന്നു. ആ ധ്രുവൻ അഞ്ചു വയസ്സ് പ്രായത്തിലാണ് തപസ് ചെയ്യാൻ വേണ്ടി കാട്ടിലേക്ക് പോകുന്നത്. ആ കാട്ടിലേക്ക് പോകുന്ന ധ്രുവന് ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു സമ്പാദ്യം അമ്മ പറഞ്ഞു കൊടുത്ത കേവലയായ ഭക്തി മാത്രമാണ്. ഭക്തിയോടെ ഭഗവാനെ ഭജിച്ചു. ആറു മാസം കഴിഞ്ഞപ്പോൾ ആ ഉത്താനപാദിയായിരുന്ന ആ ധ്രുവനെന്ന രാജകുമാരൻ്റെ മുന്നിൽ സാക്ഷാൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ധ്രുവൻ്റെ കയ്യിലുണ്ടായിരുന്ന കൈമുതൽ എന്തായിരുന്നു? കേവലമായിരിക്കുന്ന ഭക്തി മാത്രമായിരുന്നു. ഇനി അമ്പാടിയിലെ ഗോപികമാരുടെ കഥകളൊക്കെ നമ്മൾ ധാരാളം കേൾക്കാറുണ്ടല്ലേ. ഈ ഗോപികമാര് ഒരിക്കല് അവർക്ക് കാട്ടുതീയിൽപ്പെട്ട് വല്ലാതെ വിഷമിച്ചു. കാട്ടുതീയിൽപ്പെട്ട് വിഷമിച്ച സമയത്ത് ഈ ഗോപികമാരൊക്കെ ആരെയാണ് ശരണം പ്രാപിച്ചത്? ശ്രീകൃഷ്ണനെയാണ് ശരണം പ്രാപിച്ചത്. ഭഗവാൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, നിങ്ങളാരും ഭയപ്പെടണ്ട, കാട്ടുതീ ഇങ്ങനെ ബും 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 എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗത്തുനിന്ന് കത്തി വരികയാണ്. കാട്ടുതീയിൽപ്പെട്ട സ്വതവേ അങ്ങനെ രക്ഷപ്പെടാനൊന്നും പറ്റില്ല. ഭഗവാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കണ്ണടച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം എല്ലാ ഗോപികമാരും അവിടെ കൂടിയിരുന്ന ഗോപന്മാരും ഒക്കെ കണ്ണടച്ചു. ആ കണ്ണടച്ച അല്പനിമിഷം കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ ഉണ്ടായിരുന്ന ആ കാട്ടുതീ മുഴുവനും ഭഗവാന്റെ തിരുമുഖം കൊണ്ട് പാനം ചെയ്തു. അങ്ങനെ കാട്ടുതീയിൽ നിന്ന് ആരെ രക്ഷിച്ചു? ഗോപസ്ത്രീകളെ രക്ഷിച്ചു. ഇത് സാധാരണ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. പാലിതാഹ ഗോപസുന്ദര്യ, എല്ലാ ഗോപികമാരെയും ഇങ്ങനെ എത്രയോ എത്രയോ അവസരത്തിൽ ഭഗവാൻ രക്ഷിച്ചിട്ടുണ്ട്. പൂതനയിൽ നിന്ന് രക്ഷിച്ചത് ഭഗവാനാണ്. ശകടാസുരനിൽ നിന്നും തൃണാവർത്തനിൽ നിന്നും അഘാസുരനിൽ നിന്നും കംസനിൽ നിന്നും എത്രയോ എത്രയോ ദുരിതങ്ങളിൽ നിന്നൊക്കെ രക്ഷിച്ചത് ഭഗവാനാണ്. കാളിയനെന്ന അതിഭയങ്കരനായ ഒരു സർപ്പം കാളിന്ദിയിൽ താമസിച്ചപ്പോൾ ആ കാളിന്ദി തീരത്ത് താമസിക്കുന്നവർക്കൊക്കെ അതുകൊണ്ട് പ്രയാസമായിരുന്നു. ആ കാളിയനെ കാളിന്ദിയിൽ നിന്ന് ഓടിച്ചതും ആരാണ്? ഇതേ ശ്രീകൃഷ്ണ ഭഗവാനാണ്. മാത്രമല്ല ഗോപികമാരുടെ കൂടെ എത്രയോ കാലം രാസലീല ആടിയതും ഇതേ ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഈ ഗോപികമാർക്ക് എന്തായിരുന്നു ഒരു കൈമുതലായിട്ടുണ്ടായിരുന്നത്? അവർ പ്രത്യേകിച്ച് വേദമൊന്നും പഠിച്ചിട്ടില്ല. ഭാഗവതത്തിൽ പറയുന്നുണ്ട്, തേനാധീത ശ്രുതിഗണാഹ നോപാസിത മഹത്തമാഹ അവ്രതാതപ്ത തപസ. അവര് അന്ന് അധീത ശ്രുതിഗണാഹ, ഗോപികമാരൊന്നും തന്നെ എന്ത് പഠിച്ചിട്ടില്ല, വേദങ്ങളൊന്നും ഗുരുമുഖത്തിരുന്ന് കേട്ട് പഠിച്ചിട്ടില്ല.
അവർ വ്രതങ്ങളോ തപസ്സുകളോ ഒന്നും ചെയ്തിട്ടില്ല. ഗോപികമാർക്കുണ്ടായിരുന്ന ഒരേ ഒരു കൈമുതൽ എന്താണ്? കേവല ഭക്തി. ഭഗവാന്റെ പാദത്തിലുണ്ടായിരുന്ന അചഞ്ചലയായ ഭക്തി മാത്രമാണ് ആ ഗോപികമാർക്കുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഉദ്ധവർക്ക് ഉപദേശം ചെയ്യുന്ന സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നുണ്ട് ഉദ്ധവരോട്, ആ ഗോപികമാരുടെ ഭക്തി വേണം എല്ലാവരും കണ്ടുപിടിക്കാൻ. ആ ഗോപികമാർക്ക് അര നിമിഷം പോലും ഭഗവാനെ സ്മരിക്കാതെ ജീവിക്കാനേ കഴിയുന്നില്ല. അര, നമ്മൾ ശ്രദ്ധി ശ്രദ്ധിച്ചു കേൾക്കണം, ഒരര നിമിഷം പോലും ഭഗവാനെ സ്മരിക്കാതെ ആർക്ക് ജീവിക്കാൻ വയ്യ? ഈ ഗോപികമാർക്ക് ജീവിക്കാൻ വയ്യ എന്നർത്ഥം. അവർ നമ്മളെ പോലെ തന്നെ വീട്ടുജോലികളൊക്കെ ചെയ്യാറുണ്ട്. പശുവിനെ കറക്കാറുണ്ട്, അതുപോലെ തന്നെ അടിച്ചു വാരാറുണ്ട്, പാത്രം കഴുകാറുണ്ട്, ഭർത്താവിനെ നോക്കാറുണ്ട്, കുഞ്ഞുങ്ങളെ നോക്കാറുണ്ട്. സാധാരണ ഗൃഹസ്ഥന്മാർ ചെയ്യുന്ന എല്ലാ ജോലികളും ഗോപസ്ത്രീകൾ ചെയ്തിരുന്നു. ഇന്നത്തെ കാലത്ത് ശ്രദ്ധിച്ചിട്ടില്ലേ, എന്തെങ്കിലും സത്സംഗത്തിനൊക്കെ പങ്കെടുക്കാൻ ആൾക്കാരോട് വരാൻ പറഞ്ഞാൽ അവരാദ്യം പറയും എനിക്ക് തിരക്കാണ് എന്ന് പറയും. അതാണ് അവർ പറയാ. അപ്പൊ ഗോപികമാർക്കോ നമ്മളെപ്പോലെ തന്നെ ഇരുന്ന ഗോപികമാർ, അഥവാ നമ്മളെക്കാൾ തിരക്കുള്ളവരായിരുന്നു ആര്? ഗോപികമാർ. നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ പശുവൊക്കെ അല്ലേ ഉള്ളൂ. ഇപ്പൊ പല വീട്ടിലും പശു തന്നെ ഇല്ല. ഒരു ഗോപികയുടെ വീട്ടില് ആയിരക്കണക്കിന് പശുക്കളുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ആയിരക്കണക്കിന് പശുക്കളുള്ള ഒരു വീട്ടില് ഈ പശുക്കളെ നോക്കുക എന്നുള്ളത് എളുപ്പമാണ്. ഇത്രയൊക്കെ ജോലികൾ ഉണ്ടായിരുന്നിട്ടും ഗോപികമാർക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ സ്മരിക്കാൻ ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. അവരെങ്ങനെയാണ് ചെയ്തത്? അവര് ഏത് കർമ്മം ചെയ്യുമ്പോഴും ഏത് ജോലി ചെയ്യുമ്പോഴും ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്തുകൊണ്ട് ജോലി ചെയ്തു. നമ്മളാരും അങ്ങനെ പതിവില്ല അല്ലേ? അടിച്ചു വാരുമ്പോൾ അവരെന്ത് ചെയ്യും? ഭഗവാന്റെ നാമം ജപിക്കും. പശുവിനെ കറക്കുമ്പോൾ ഗോപികമാരെന്താ ചെയ്യുക? നാമം ജപിച്ചുകൊണ്ടേ, നാമസങ്കീർത്തനം ചെയ്തുകൊണ്ടേ പശുവിനെ കറക്കുള്ളൂ. ഇങ്ങനെ അമ്പാടിയിൽ ഏതു ജോലി ചെയ്യുമ്പോഴും കരുണാമൂർത്തിയായ ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിച്ചുകൊണ്ട് അവരാ ജോലികളൊക്കെ ചെയ്തു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എന്തായി? അവർക്ക് ഈ ജോലിയിലൊന്നും ശ്രദ്ധയില്ലാതെയായി. അവരുടെ ശ്രദ്ധ പൂർണ്ണമായിട്ടും എവിടേക്ക് എത്തിക്കഴിഞ്ഞു? ഭഗവാന്റെ പാദത്തിൽ എത്തിക്കഴിഞ്ഞു. ഒരു ദിവസം ഭഗവാൻ എല്ലാ ഗോപികമാരെയും അരികത്ത് വിളിച്ചു. ഗോപികമാരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ എപ്പോഴും ഇങ്ങനെ എൻ്റെ നാമം ജപിക്കുന്നത്? നിങ്ങൾക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഞാൻ അങ്ങോട്ട് തരാം. നിങ്ങൾക്ക് എന്തോ ഒരാവശ്യം ഉണ്ടാവുമല്ലോ. നിങ്ങൾ എന്തിനാണ് നാമം ജപിച്ചോ ഇങ്ങനെ കർമ്മം ചെയ്യുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പൊ ഗോപികമാരെന്താ മറുപടി പറഞ്ഞതെന്നറിയോ ഭഗവാനോട്? ഭഗവാനെ, ഞങ്ങൾ ഭഗവാനിൽ നിന്ന് യാതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല നാമം ജപിക്കുന്നത്. അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണേ, ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഞങ്ങൾ ഭഗവാനിൽ നിന്ന് യാതൊന്നും പ്രതീക്ഷിക്കുന്നില്ല, പക്ഷേ ഞങ്ങൾക്ക് നാമം ജപിക്കാതിരിക്കാൻ വയ്യ, ഭഗവാനെ സ്മരിക്കാതെ ജീവിക്കാനും വയ്യ.
അപ്പൊ ആര് തോറ്റു? ഇത് കേട്ട സമയത്ത് ഒരിക്കലും തോൽക്കാത്ത ശ്രീകൃഷ്ണ ഭഗവാൻ അക്ഷരാർത്ഥത്തിൽ തോറ്റു കഴിഞ്ഞു. അപ്പൊ ഭഗവാനെ തോൽപ്പിക്കാൻ എന്താ വഴി? ഗോപികമാര് ഈ ലോകത്തെ പഠിപ്പിക്കുന്നത് ഭഗവാനെ തോൽപ്പിക്കാൻ ആകെ ഒരു വഴി മാത്രമേയുള്ളൂ, കേവലമായ ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രമേ ആരെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ? ഭഗവാനെ തോൽപ്പിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് കലൗതു കേവല ഭക്തി ബ്രഹ്മസായുജ്യകാരിണി. കലിയുഗത്തിൽ ബ്രഹ്മസായുജ്യം നേടാൻ നമ്മൾ ഒരുപാട് ഗ്രന്ഥങ്ങളൊന്നും വായിച്ച് കഷ്ടപ്പെടണ്ട, ജ്ഞാനമാർഗത്തിൻ്റെ പിന്നാലെ പോയിട്ട് കഷ്ടപ്പെടണ്ട, വൈരാഗ്യത്തിൻ്റെ പിന്നാലെ പോയിട്ട് കഷ്ടപ്പെടണ്ട. ചില ചിത്രങ്ങളിലൊക്കെ നമ്മൾ കാണാറില്ലേ, ചില പുസ്തകത്തിലൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടാവും, പഞ്ചാഗ്നി മധ്യത്തിലിരുന്ന് തപസ് ചെയ്തു എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? വളരെ ബുദ്ധിമുട്ടാണ് പഞ്ചാഗ്നി മധ്യത്തിലെ തപസ് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ കലിയുഗത്തിൽ ജീവിച്ചിരിക്കുന്നവർ ഇങ്ങനെ പഞ്ചാഗ്നി മധ്യത്തിൽ തപസ് ചെയ്യേണ്ടതില്ല, ജ്ഞാനത്തിൻ്റെയോ വൈരാഗ്യത്തിൻ്റെയോ പിന്നാലെ പോവേണ്ടതില്ല. ഗുഹകളുടെ ഉള്ളിൽ പോയിട്ട് പ്രാണായാമാദികൾ ചെയ്ത് ആഹാരാദികൾ പോലും ഉപേക്ഷിച്ച് കഠിനമായിരിക്കുന്ന തപസ്സുകളൊന്നും ആര് ചെയ്യേണ്ടതില്ല, കലിയുഗത്തിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ ചെയ്യേണ്ടതില്ല. അവരാകെ ചെയ്യേണ്ടതെന്താ? കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. എപ്പോഴും ഭഗവാന്റെ കൃഷ്ണ ഹരേ ജയ എന്നുള്ള നാമം ജപിക്കാൻ വല്ല പ്രയാസമുണ്ടോ? നാമത്തിൻ്റെ മഹിമ ശരിക്കു പറഞ്ഞാൽ നമുക്കറിയാത്തതുകൊണ്ടാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, ഗോപികമാര് നാമം ജപിച്ചിട്ടാണ് ബ്രഹ്മസായുജ്യം നേടിയത്, ധ്രുവൻ നാമം ജപിച്ചിട്ടാണ് ബ്രഹ്മസായുജ്യം നേടിയത്, പൂന്താനം നാമം ജപിച്ചിട്ടാണ് ബ്രഹ്മസായുജ്യം നേടിയത്, അക്രൂരൻ നാമം ജപിച്ചിട്ടാണ് ബ്രഹ്മസായുജ്യം നേടിയത്. ഒരു മുതലയുടെ പിടിയിൽപ്പെട്ട ഒരാനയുടെ കഥയുണ്ട് ഭാഗവതത്തിൽ. ആ ആന ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ടാണ് ബ്രഹ്മസായുജ്യം നേടിയത്. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത അത്രയും ഭക്തന്മാരൊക്കെ നാമം ജപിച്ചുകൊണ്ട് നാമസങ്കീർത്തനം ചെയ്തുകൊണ്ട് ശരിയായ ഭക്തി നേടിയവരാണ്. അപ്പൊ നാമം ജപിക്കാൻ വല്ല പ്രയാസമുണ്ടോ? നാമം ജപിക്കാനൊരു പ്രയാസമില്ല. നാവുള്ളവർക്കൊക്കെ നാമം ജപിക്കാം. ഈ നാമം എപ്പോഴാണ് ജപിക്കുക? എപ്പോഴും ജപിക്കാം. രാവിലെ ജപിക്കാം, ഉച്ചയ്ക്ക് ജപിക്കാം, വൈകുന്നേരം ജപിക്കാം, രാത്രി ജപിക്കാം, ഏത് സമയത്തും നാമം ജപിക്കാം. കാരണം സ്കന്ദപുരാണത്തിൽ അതിമനോഹരമായൊരു ശ്ലോകമുണ്ട്. സ്കന്ദപുരാണമാണ് പുരാണങ്ങളിൽ അക്ഷരങ്ങളുടെ സംഖ്യ നോക്കിയാൽ, ശ്ലോകങ്ങളുടെ സംഖ്യ നോക്കിയാൽ ലോകത്തിലെ ഏറ്റവും വലിയ പുരാണം ഏതാന്ന് ചോദിച്ചാൽ അത് സ്കന്ദപുരാണമാണ്. ആ സ്കന്ദപുരാണത്തിൽ നാമത്തിൻ്റെ ഒരു മഹിമ പറയുന്നുണ്ട്. അതെന്താണെന്നറിയോ? ആ സ്കന്ദപുരാണത്തിൽ പറയുകയാണ്, അശ്വമേധം രാജസൂയം മുതലായിരിക്കുന്ന എല്ലാ കർമ്മങ്ങളും കലിയുഗത്തിൽ ചെയ്യാൻ വലിയ പ്രയാസമാണ്. അപ്പൊ ഭഗവാൻ എന്താ ചെയ്തതെന്ന് ഭഗവാൻ എന്ത് ചെയ്തു? അശ്വമേധം രാജസൂയം മുതലായിരിക്കുന്ന പുണ്യകർമ്മങ്ങൾ ചെയ്താൽ എന്താണോ ഫലം കിട്ടുക ആ ഫലം മുഴുവനും ഭഗവാൻ തിരുനാമത്തിൽ വെച്ചു. അനേകം തീർത്ഥാടനം ചെയ്യാം അല്ലേ, പല പല സ്ഥലത്തും തീർത്ഥാടനം ചെയ്യും. ഭഗവാൻ ആലോചിച്ചു, കലിയുഗത്തിൽ ആൾക്കാർക്ക് സമയക്കുറവ് കാരണം അതിനൊന്നും നേരണ്ടാവില്ല. അപ്പം എല്ലാ സ്ഥലത്തും തീർത്ഥാടനം ചെയ്താൽ എന്താണോ ഫലം അത് ഞാൻ നാമത്തിലേക്ക് സന്നിവേശിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് ഭഗവാൻ എന്ത് ചെയ്തു? തീർത്ഥാടനത്തിൻ്റെ ഫലവും എവിടെ വെച്ചു? നാമത്തിലേക്ക് ഭഗവാൻ സന്നിവേശിപ്പിച്ചു. പിന്നീട് ഭഗവാൻ ആലോചിച്ചു, ഈ കലിയുഗത്തിൽ ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തപസ് ചെയ്യാൻ കഴിയില്ല, ദാനങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ദാനം ചെയ്താലും തപസ് ചെയ്താലും അതുപോലെ തന്നെ വേദങ്ങളൊക്കെ പഠിച്ചാലും എന്ത് ഫലമാണോ കിട്ടുന്നത് ആ ഫലം മുഴുവനും ഭഗവാൻ എവിടെ സന്നിവേശിപ്പിച്ചു? ഭഗവാന്റെ തിരുനാമങ്ങളിൽ സന്നിവേശിപ്പിച്ചു എന്ന് പറയുന്ന ഒരു ശ്ലോകമുണ്ട് ഇവിടെ സ്കന്ദപുരാണം. അപ്പോൾ ആ സ്കന്ദപുരാണം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും ഭഗവാന്റെ നാമം ജപിക്കുകയാണ് ഈ ഈ യുഗത്തിൽ. നേരത്തെ പറഞ്ഞില്ലേ, സത്യാദിത്രിയുഗേ ബോധവൈരാഗ്യൗ മുക്തിസാധകൗ കലൗ തു കേവലാ ഭക്തി ബ്രഹ്മസായുജ്യകാരിണി. അപ്പൊ കലിയുഗത്തിൽ ബ്രഹ്മസായുജ്യകാരിണി, ബ്രഹ്മസായുജ്യം നേടാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗമാണ് ഭക്തിമാർഗം. അപ്പൊ എന്താ ഈ ഭക്തിമാർഗത്തിന്റെ പ്രത്യേകത? അതിനാദ്യം തന്നെ ചെയ്യുന്നത് മഹത്സംഗമാണ്. അപ്പൊ ഇവിടെ ഇപ്പം നമുക്ക് ഏഴ് ദിവസവും ഒരു മഹത്സംഗമാണ് കിട്ടുന്നത്. രാവിലെ ആറ് മണി മുതൽ നാളെ തൊട്ട് രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരമാകുന്നത് വരെ ഭഗവാനാകുന്ന ഭാഗവതമാകുന്ന ഒരു മഹാനുഭാവന്റെ മുന്നിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഏഴ് ദിവസം എന്ത് കിട്ടുന്നു? ഭാഗവതമാകുന്ന ഒരു മഹാത്മാവിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാം. ആ ഭാഗവതത്തിന് മുന്നിൽ ഇവിടെ പൂജിക്കാൻ പോകുന്നത് ഭാഗവതത്തെയാണ്. അപ്പൊ ഭാഗവതമാകുന്ന അല്ലെങ്കിൽ ഭഗവാനാകുന്ന ഒരു മഹാത്മാവിൻ്റെ കൂടെ നമുക്ക് ഏഴ് ദിവസം ഇരിക്കുമ്പോൾ സത്സംഗം കിട്ടുന്നു. ആ സത്സംഗം കൊണ്ട് നമ്മൾ ആരാണെങ്കിലും നമുക്ക് ഭഗവാനോട് പ്രേമമുണ്ടാകുന്നു. ആ ഭഗവാന്റെ പാദത്തിലുണ്ടാകുന്ന പ്രേമം ഈ ശ്ലോകത്തിൽ പറയുകയാണ്, കലോതു കേവലാ ഭക്തി ബ്രഹ്മസായുജ്യകാരിണി. ആ ഭക്തി കൊണ്ട് തന്നെ സായുജ്യം കിട്ടും. എന്താ ഇതിന് തെളിവ്? അതിന് തെളിവാണ് പരീക്ഷിത്തിന്റെ കഥ. പരീക്ഷിത്ത് വലിയൊരു ചക്രവർത്തിയായിരുന്നു. അദ്ദേഹത്തിന് ഒരു ശാപം കിട്ടി. ശാപം കിട്ടിയപ്പോൾ അദ്ദേഹം നേരെ ഗംഗാനദിയുടെ തീരത്ത് വന്നിരുന്നു. ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു, അങ്ങ് ഭയപ്പെടേണ്ട, അങ്ങക്ക് ഞാൻ ഭക്തി എന്താണെന്ന് പറഞ്ഞു തരാം. അങ്ങനെ ഒന്നാമത്തെ ശ്ലോകം തൊട്ട് ഭാഗവതത്തിലെ അവസാനത്തെ ശ്ലോകം വരെ എല്ലാ ശ്ലോകങ്ങളിലും ഭക്തിയുടെ മഹിമ മാത്രമാണ് ശ്രീശുക ബ്രഹ്മർഷി ആർക്ക് പറഞ്ഞു കൊടുത്തത്? പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തത്. അങ്ങനെ പരീക്ഷിത്തിന് കലൗതു കേവലാഭക്തി ബ്രഹ്മസായുജ്യകാരിണി. അവസാന ദിവസം ചോദിച്ചു, അങ്ങക്ക് ഈ തക്ഷകരെ പേടിയിട്ടോ? അപ്പൊ പരീക്ഷിത്ത് പറഞ്ഞു, എനിക്ക് തക്ഷകൻ മുതലായിരിക്കുന്ന സർപ്പങ്ങളൊന്നും ഞാൻ ഭയപ്പെടുന്നില്ല. എന്താ കാരണം? ഗുരുനാഥൻ ഇത്തിരി മുമ്പ് പറഞ്ഞിരുന്നു, അഹം ബ്രഹ്മ പരംധാമ ബ്രഹ്മാഹം പരമം പദം. ഞാൻ ബ്രഹ്മമാണ് എന്ന് പറയുന്ന ആ അവസ്ഥയിൽ കേവലമായ ഭക്തി കൊണ്ട്, കേവലമായ കഥാശ്രവണം കൊണ്ട് ആരെത്തിച്ചേർന്നു? ഈ രാജാവായ ക്ഷത്രിയ രാജാവായ പരീക്ഷിത് മഹാരാജാവ് എത്തിച്ചേർന്നു. അപ്പൊ കേവലം കഥ കേട്ടിട്ട് ഭക്തിയുണ്ടായി അദ്ദേഹത്തിന്. കലൗത് കേവലാഭക്തി ബ്രഹ്മസായുജ്യകാരിണി. ഏഴ് ദിവസം കൊണ്ടാണ് പരീക്ഷത്തിന് ഭക്തി കൊണ്ട് ബ്രഹ്മസായുജ്യം നേടാൻ സാധിച്ചത്. അപ്പൊ എത്ര പേരുടെ കഥ നമ്മൾ കേട്ടു അല്ലേ? അതുകൊണ്ടാണ് പണ്ട് ഭഗവാൻ ഈ ഭക്തി എന്ന് പറയുന്ന ദേവിയെ സൃഷ്ടിച്ചു. ആ ദേവിയെ സൃഷ്ടിച്ചപ്പോൾ ദേവിക്ക് ഭഗവാൻ ഒരു പേര് കൊടുത്തു, പരമാനന്ദ ചിന്മൂർത്തി എന്നാണ് പേര് പറഞ്ഞത്. അപ്പൊ ഭക്തി ദേവി പറഞ്ഞു, ഇത്ര വലിയ പേരാവും എന്നെ വിളിക്കാനൊക്കെ ബുദ്ധിമുട്ടാവില്ലേ, എന്താ പേര്? അപ്പൊ ആൾക്കാർ ആൾക്കാരുടെ പേര് പറയണ്ടേ? എൻ്റെ പേര് പരമാനന്ദ ചിന്മൂർത്തിയാണ്. മനസ്സിലായില്ലേ? ഒന്നുകൂടി പറയൂ, എന്താ നിന്റെ പേര്? നീ ഭക്തിയോട് ആരെങ്കിലും ചോദിച്ചാൽ അവൾ വലിയൊരു പേര് പറയണ്ടേ? പരമാനന്ദ ചിന്മൂർത്തി. അയ്യയ്യയ്യയ്യോ, അതൊക്കെ വിളിക്കാൻ ബുദ്ധിമുട്ടാവില്ലേ? അങ്ങനെ വിളിക്കാൻ ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടാണ് ഭഗവാൻ ആ പേരൊന്ന് ചെറുതാക്കിയിട്ട് പറഞ്ഞു, നിന്നെ എല്ലാവരും ഭക്തി ഭക്തി എന്ന് വിളിക്കും, പക്ഷെ വാസ്തവത്തിൽ നിന്റെ പേരെന്താ? എളുപ്പത്തിൽ ഭക്തി എന്ന് വിളിക്കും, പക്ഷെ വാസ്തവത്തിൽ നിന്റെ പേര് പരമാനന്ദ ചിന്മൂർത്തി എന്നാണ്. അപ്പൊ ഭക്തി ചോദിച്ചു, അല്ല അങ്ങെന്താ എനിക്ക് അങ്ങനെ ഒരു നാമകരണം ചെയ്യാൻ കാരണം? ഈ ഭാഗവതത്തില് ഈ ശ്രീകൃഷ്ണ ഭഗവാന് നാമകരണം ചെയ്യുന്നത് ഗർഗാചാര്യനാണ്. എന്നാൽ ഭക്തി എന്ന ദേവി ഉണ്ടായ സമയത്ത് സുന്ദരിയും കൃഷ്ണവല്ലഭ, സുന്ദരിയായ ഈ കൃഷ്ണഭക്തിക്ക് ഭഗവാൻ തന്നെ പേരിട്ടു, നിന്റെ വാസ്തവത്തിലുള്ള പേര് പരമാനന്ദ ചിന്മൂർത്തി എന്നാണ്. എന്താ ഈ പരമാനന്ദ ചിന്മൂർത്തി എന്ന് പറഞ്ഞാൽ? അപ്പൊ ഭക്തി ചോദിച്ച സമയത്ത് ഭഗവാൻ പറഞ്ഞു, ആർക്കാണോ ഭക്തിയുള്ളത് ആ ഭക്തിയുള്ളവർക്ക് ആ ജീവിതത്തിൽ പരമാനന്ദം അനുഭവിക്കാം. ജ്ഞാനം കൊണ്ട് പരമാനന്ദം അനുഭവിക്കാൻ പറ്റില്ല. ഈ ജ്ഞാനം ഉണ്ടാകുമ്പോൾ എപ്പോഴും ശരീരം ചൂടാവുക ചെയ്യും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ പഠിക്കുന്ന കുട്ടിയുടെ തല എപ്പോഴും ചൂടാവുക ചെയ്യുക അല്ലേ? അതല്ലേ നമ്മൾ പറഞ്ഞല്ലേ തല കറ ചൂടാക്കി പഠിക്കണ്ട എന്ന് പറയാറില്ലേ? അപ്പോൾ ജ്ഞാനമാർഗത്തിൽ സഞ്ചരിച്ചാലും മറ്റേത് മാർഗത്തിൽ സഞ്ചരിച്ചാലും ശരീരം കൂടുതൽ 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 ചൂട് പിടിക്കുകയാണ് ചെയ്യുക. നേരെ മറിച്ച് ഭക്തി ഉള്ളിലുണ്ടായാലോ, ഭക്തി ഒരു മനുഷ്യൻ്റെ ഉള്ളിലുണ്ടായാൽ അത് നല്ല ഒരു തണുപ്പാണ് തരിക. അതുകൊണ്ടാണല്ലോ ആധ്യാത്മികമായിരിക്കുന്ന സാധനങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നവര് സഹാറ മരുഭൂമിയിലേക്ക് പോവാറുണ്ടോ? അതല്ല ഹിമാലയത്തിലേക്ക് പോവാറ്?
ചോദ്യം മനസ്സിലായില്ല അല്ലേ? ഒരാൾക്ക് നല്ല ഭക്തി വേണം. ആരോ പറഞ്ഞു സഹാറയിലേക്ക് പോയാൽ മതി. സഹാറ മരുഭൂമിയിലേക്ക് ഭക്തന്മാർ പോവില്ല. എന്താ കാരണം? അവിടെ ഈ ചൂട് തന്നെ കൂടിക്കൂടിയുള്ളൊരു സ്ഥലം, നിറയെ ചുട്ടുപഴുത്ത മണലാണ്. നേരെ മറിച്ച് ആധ്യാത്മികമായ അനുഭൂതി കിട്ടണം എന്നുള്ളവര് നേരെ പോകുന്നത് നല്ല തണുപ്പ് തരുന്ന ഭാരതത്തിൻ്റെ വടക്കേ ഭാഗത്തുള്ള, കാളിദാസൻ പറഞ്ഞില്ലേ നമ്മളോടല്ലേ, അസ്തുത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ പൂർവാപരൗ തോയനിധീവഗാഹ്യ സ്ഥിത പൃഥിവ്യാ ഇവ മാനദണ്ഡ എന്ന് കാളിദാസൻ ഹിമാലയത്തെ പറ്റി പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഭക്തി ഉണ്ടാവണമോ, നിങ്ങൾക്ക് ആധ്യാത്മികമായിരിക്കുന്ന അനുഭൂതികൾ കിട്ടണമോ, സഹാറ മരുഭൂമിയാകുന്ന ലൗകിക സുഖങ്ങളുടെ പിന്നാലെ പോകരുത്. പിന്നെ എങ്ങോട്ടാ പോകേണ്ടത്? നേരെ വടക്കോട്ട് പോവുക, ഹിമാലയത്തിൽ ചെന്നിരിക്കുക, ഒന്നും ചെയ്യണ്ട, വെറുതെ ഇരുന്നാൽ മതി. നമുക്ക് എന്തുണ്ടാവും? പരമാനന്ദ ചിന്മൂർത്തിയായിരിക്കുന്ന ഭക്തിയുണ്ടാകും. അതുകൊണ്ട് ഭക്തിയോട് ഭഗവാൻ പറഞ്ഞു, നിനക്ക് ഞാൻ വേറെ പേരൊന്നും തരുന്നില്ല, നിന്റെ പേര് പരമാനന്ദ ചിന്മൂർത്തി എന്നാണ്. ആർക്കാണോ ഭക്തിയുള്ളത് ആ ഭക്തിയുള്ളവർക്ക് പരമാനന്ദമുണ്ടാകും. നാരദ മഹർഷി പറഞ്ഞു, ഞാൻ പൂർവജന്മത്തില് ഒരു കൊച്ചുകുട്ടിയായിരുന്നു. ഞാനൊരു കാട്ടിൽ ഇങ്ങനെ ചെന്നിരുന്നു. കാട്ടിൽ ചെന്നിരുന്ന് ഭഗവാന്റെ ദിവ്യമായ നാരായണനാമം ജപിച്ച് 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 ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. എനിക്ക് ഭക്തിയുണ്ടായി. ആ ഭക്തിയുണ്ടായപ്പോൾ ആനന്ദ സംപ്ലവേ ലീനഃ നാവശ്യമുഭയം മുനേ, ഞാൻ പരമാനന്ദം അനുഭവിച്ചു. നാരദ മഹർഷിയാണ് ഭക്തിയോട് പറയുന്നത്, ഞാൻ തന്നെ അനുഭവിച്ചതാണ് ഭക്തിയുടെ രസമെന്താണെന്ന്. അതുകൊണ്ട് ഈ ഭക്തിരസത്തിന്റെ മഹിമ ലോകം മുഴുവനും ഞാൻ പാടിക്കൊടുക്കാം എന്ന് ഭക്തി ദേവിയോട് ആര് പറഞ്ഞു? നാരദ മഹർഷി പറഞ്ഞു. അതുകൊണ്ട് ബദ്ധ്വാഞ്ജലിം ത്വയാ പൃഷ്ടം കിം കരോമീതി ചൈതദാ ത്വം തദ് ആജ്ഞാപയ കൃഷ്ണോ മദ്ഭക്താൻ ഘോഷയേതി ച. എല്ലാ ഭക്തന്മാരെയും ഘോഷിപ്പിക്കുന്നത് ഈ കേവലമായിരിക്കുന്ന ഭക്തിയാണ്. അതിൽ കഥ പറയുക, കഥ കേൾക്കുക, നാമം ജപിക്കുക, ഭഗവാനെ നമസ്കരിക്കുക, ഇങ്ങനെയുള്ള എത്രയോ എത്രയോ എളുപ്പമുള്ള കാര്യങ്ങളാണ് ഭക്തി ഉണ്ടാവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ സപ്താഹം കേട്ട് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്നത് ശരിയായ ഭക്തിയാണ്. ഭക്തി ഉണ്ടായി കഴിഞ്ഞാലോ, ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ ഭക്തിം ലബ്ധവത സാധോഹോ കിമന്യത് അവശിഷ്യതേ. ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യ ജീവിതത്തിൽ വേറെ യാതൊന്നും നേടേണ്ടതില്ല. കാരണം ഭക്തന്റെ കൂടെ എപ്പോഴും ആരുണ്ടാവും? ഭഗവാനുണ്ട്. ഭക്തൻ എന്താണോ വേണ്ടത് ആ വേണ്ടതൊക്കെ എപ്പോഴും സാധിപ്പിച്ചു കൊടുത്തുകൊണ്ട് എപ്പോഴും ഭഗവാൻ നമ്മളുടെ കൂടെയുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തിനാ പരിഭ്രമിക്കുന്നത്, എന്തിനാ പേടിക്കണത്? കാരണം എന്താ? നമുക്ക് എന്ത് വേണമെങ്കിൽ തരാൻ തയ്യാറായി ഭഗവാൻ ഈ ഭക്തന്റെ പിന്നാലെ ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ടാകും. ഇതാണ് സപ്താഹം കൊണ്ട് നമുക്ക് കിട്ടുന്ന പരമമായ ഗുണം. ഈ ഭക്തിയുടെ കൂടെ മൂന്ന് പേരുണ്ട് എന്നാ പറയും. ജ്ഞാനവും വൈരാഗ്യവുമാകുന്ന രണ്ട് കുട്ടികളും മോക്ഷമാകുന്ന ഒരു തോഴിയും. ഭക്തിയുടെ തോഴിയാണ് മോക്ഷമെന്ന് പറയുന്നത്. അപ്പോൾ മോക്ഷമാകുന്ന തോഴിയും ജ്ഞാനവൈരാഗ്യങ്ങളാകുന്ന കുട്ടികളുമാണ്. ഈ മൂന്ന് പേരാണ് ഭക്തിയുടെ പിന്നാലെ എപ്പോഴും ഉണ്ടാവുക. അതിൻ്റെ അർത്ഥം എന്താ? ഭക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മുക്തിക്ക് വേണ്ടിയോ ജ്ഞാനത്തിന് വേണ്ടിയോ വൈരാഗ്യത്തിന് വേണ്ടിയോ പിന്നീട് പരിശ്രമിക്കേണ്ട എന്നർത്ഥം. ഇങ്ങനെ ഭക്തിയുടെ നിരവധി മഹിമകളാണ് ഈ പത്മപുരാണത്തിലെ പല പല ശ്ലോകങ്ങളിലും പറയുന്നത്. അപ്പോൾ ഏതായാലും ഞാനൊന്ന് തുടങ്ങി വെച്ചു എന്ന് മാത്രം. നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ നാളെ രാവിലെ വന്നിട്ട് പറയാം. ഏതായാലും എനിക്ക് വളരെ സന്തോഷമായി ഈ ക്ഷേത്രത്തിൽ വന്ന് ഇവിടുത്തെ ഒരു അന്തരീക്ഷമൊക്കെ ആകപ്പാടെ കണ്ട് വളരെ സന്തോഷം തോന്നി. നിങ്ങൾ ഇത്രയും പേര് വളരെ ശ്രദ്ധയോടെ ഇതുവരെ പറഞ്ഞ ഭക്തിയുടെ മഹിമ മുഴുവൻ നിങ്ങളിരുന്ന് കേട്ടു. അതിലും എനിക്ക് വളരെ സന്തോഷം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നാളെ വരുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളെയും നിങ്ങളുടെ ബന്ധുക്കളെയും എല്ലാവരെയും ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. ഇവിടേക്ക് എല്ലാവർക്കും വരാം. എല്ലാ തരത്തിൽപ്പെട്ടവർക്കും ഭാഗവത സപ്താഹം കേൾക്കാം. അതിന് പ്രത്യേകിച്ച് യോഗ്യതകളൊന്നും വേണ്ട. പിന്നെ എല്ലാ തരത്തിലുള്ള വഴിപാടുകളൊക്കെ ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ക്ഷേത്ര ഭാരവാഹികൾ ചെയ്തിട്ടുണ്ട്. നല്ല ഒന്നാന്തരം കമനീയമായിട്ട് അലങ്കരിച്ച നല്ലൊരു യജ്ഞശാല തന്നെ നമുക്കുണ്ട്. ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനി ശ്രോതാക്കളായ നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുക മാത്രം ചെയ്താൽ മതി. അപ്പം ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ വിവരം അറിയിക്കുക. എല്ലാവരെയും കൂട്ടിയിട്ട് നാളെ മുതൽ ഈ യജ്ഞത്തിൽ പൂർണ്ണമായിട്ട് പങ്കെടുക്കുക. രാവിലെ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരു ആറു മണിക്ക് തന്നെ തുടങ്ങണം. അപ്പം അതുകൊണ്ട് നേരത്തെ വരിക. ഒരു ആറു മണിയുടെ മുമ്പ് വന്ന് അവിടെ ഭഗവാനെയൊക്കെ തൊഴുത് ഇവിടെ വന്നിരിക്കണം. ഒരു ആറു മണിയുടെ ഇത്തിരി മുമ്പ് ഇവിടെ വന്നിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? സഹസ്രനാമത്തിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ആ കാര്യം നിങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. മറ്റു കാര്യങ്ങളൊക്കെ നമുക്കിനി നാളെ രാവിലെ വന്നിട്ട് പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം.
ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഇനി എല്ലാ.